കൊൽക്കത്തയുടെ കൊളോണിയൽ സ്മാരക തെരുവിൽ നിന്ന് ഒരു ഗേറ്റ് കടന്നാൽ യൂറോപ്പിലെത്തിയ പ്രതീതിയാണുള്ളത്. ആ ഗേറ്റ് വിക്ടോറിയ മെമ്മോറിയൽ ഹാളിൻ്റേതാണ്. ലോകത്ത് ഒരു രാജ്യനേതാവിനുള്ള സ്മാരകങ്ങളിൽ വച്ച് ഏറ്റവും വലുതാണ് വിക്ടോറിയ മെമ്മോറിയൽ എന്ന മാർബിൾ കൊട്ടാരം. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു മരണപ്പെട്ട വിക്ടോറിയ രാജ്ഞിക്കുള്ള സ്മാരകമായിട്ടാണ് വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ നിർമ്മിക്കാൻ നിർദ്ദേശം നൽകുന്നത്. കൊൽക്കത്തയുടെ കൊളോണിയൽ മുഖമുദ്രയായി നിലകൊള്ളുന്ന വിക്ടോറിയ ഹാളിന്റെ വിശേഷങ്ങൾ കാണാം. താജ്മഹലിനേക്കാളും ഉയരമുള്ള പ്രമുഖ ആർട്ട് ഗാലറിയും മ്യൂസിയവുമായിട്ടാണ് വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ വിഭാവനം ചെയ്യപ്പെടുന്നത്. നഗരഹൃദയത്തിൽ അറുപത്തിനാല് ഏക്കർ വിസ്തൃതിയുള്ള മൈതാനത്തിന് നടുവിലാണ് വിക്ടോറിയ മെമ്മോറിയൽ. ഇറ്റാലിയൻ നവോത്ഥാന വാസ്തുനിർമ്മാണ ശൈലിയും മുഗൾ രീതിയും ഒന്നിക്കുന്ന അതിബൃഹത്തായൊരു ഗാലറിയാണിത്. രാജ്ഞിക്കുള്ള സ്മാരകം മാത്രമായിട്ടല്ല, മറിച്ച് തങ്ങളുടെ അതിശയകരമായ ചരിത്രത്തിന്റെ പ്രതീകം കൂടിയായിട്ടാണ് കഴ്സൺ പ്രഭു ഈ അപാരമായ നിർമ്മിതിയെ വിഭാവനം ചെയ്തത്. വില്യം എമേഴ്സൺ ആണ് ഈ കെട്ടിടത്തിന്റെ വാസ്തുവിദഗ്ധൻ. ഉദ്യാനത്തിന്റെ നടപ്പാതയിൽ അന്നത്തെ പ്രഗത്ഭരുടെ മുഖങ്ങൾ മാർബിളിൽ കൊത്തിവച്ചിട്ടുണ്ട്. എഡ്വേർഡ് ഏഴാമനാണ് ഈ കുതിരപ്പുറത്തിരിക്കുന്നത്. ചെറിയ കുളത്തിനടുത്തും പുൽമൈതാനിയിലും ജനം വിശ്രമിക്കുന്നു. താജ്മഹലിന് മാർബിൾ എടുത്ത അതേ ക്വാറിയിൽ നിന്ന് തന്നെയാണ് വിക്ടോറിയ മെമ്മോറിയലിനും കല്ലുകൾ കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറടി ഉയരമുണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അടി നീളം, ഇരുന്നൂറ്റി എൺപത്തി മൂന്നടി വീതി. താഴികക്കുടത്തിന് മുകളിൽ വിജയത്തിന്റെ മാലാഖ എന്ന പ്രതിമ കാണാം. ഉള്ളിലേക്ക് കയറുമ്പോൾ മാർബിൾ മേൽക്കൂരകൾ നല്ല ഉയരത്തിലാണ്. സെൻട്രൽ ഹാളാണ് ഏറ്റവും ആകർഷകം. കിരീടധാരണ സമയത്ത് വിക്ടോറിയ രാജ്ഞി എങ്ങനെയായിരുന്നോ അതുപോലെയാണ് ഇവിടുത്തെ ശില്പം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. താഴികക്കുടത്തിന് നേരെ താഴെയായിട്ടാണ് അവരുടെ യഥാർത്ഥ വലിപ്പത്തിലുള്ള ശില്പം. മുകൾ വശത്ത് താഴികക്കുടത്തിനോട് ചേർന്ന് പെയിന്റിങ്ങുകൾ കാണാം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജോർജ് അഞ്ചാമൻ രാജകുമാരനാണ് കെട്ടിടത്തിന് അടിത്തറയിടുന്നത്. പതിനഞ്ച് വർഷം കൊണ്ടാണ് ഈ അത്ഭുത നിർമ്മിതി പണി പൂർത്തിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എഡ്വേർഡ് ആറാമൻ വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ തുറന്നുകൊടുത്തു. വമ്പൻ തൂണുകളും കമാനങ്ങളും താഴികക്കുടവുമെല്ലാം ഇറ്റാലിയൻ വാസ്തുവിദ്യയുടെ വൈദഗ്ധ്യം വിളിച്ചോതുന്നവയാണ്.
ആർട്ട് ഗാലറിയിൽ രാജ്യപ്രമുഖരുടെ പോർട്രേറ്റുകളും മറ്റു ശേഖരങ്ങളുമാണുള്ളത്. ബ്രിട്ടീഷ് കാലത്തെ വിവരിക്കുന്ന അതിബൃഹത്തായ ക്യാൻവാസുകളിലെ പെയിന്റിങ്ങുകൾ വിസ്മയകരമാണ്. മിക്ക പെയിന്റിങ്ങുകളും ബ്രിട്ടീഷുകാരുടെ വിജയത്തിൻ്റെതാണ്. പ്ലാസി യുദ്ധത്തിൽ ഫ്രഞ്ചുകാരിൽ നിന്ന് പിടിച്ചെടുത്ത പീരങ്കിയും മറ്റായുധങ്ങളും ഇവിടെയുണ്ട്. ഇവയെല്ലാം പ്രധാന ഹാളിൽ നിന്ന് മാറിയുള്ള മറ്റ് ഹാളുകളിലാണുള്ളത്. ജോർജ് അഞ്ചാമന്റെ പ്രതിമയ്ക്ക് മുന്നിൽ അപൂർവ ഫോട്ടോഗ്രാഫുകളുണ്ട്. പതിനഞ്ച് വർഷം കൊണ്ട് വിക്ടോറിയ ടെർമിനൽ നിർമ്മിച്ചതിന്റെ നേർരേഖകളാണിവ. മുകൾ നിലയിലെ ബാൽക്കണിയിൽ നിന്നാൽ ചക്രവർത്തിയെ പോലെയാണ് കാഴ്ച. തിരികെ താഴെ ഇറങ്ങുമ്പോൾ പീരങ്കി നേരെ ചൂണ്ടുന്നത് കഴ്സൺ പ്രഭുവിന് നേരെ. വിക്ടോറിയ മെമ്മോറിയൽ അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു. കൊളോണിയൽ ഭരണം മാറിയെങ്കിലും സ്മാരകം ഇന്നും വെസ്റ്റ് ബംഗാളിന്റെ മുഖമുദ്രകളിലൊന്നായി നിലനിൽക്കുന്നു. ട്രാവൽ നോട്ട്സ്. സന്ദർശന സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെ. തിങ്കളാഴ്ചയിലും ദേശീയ അവധി ദിനങ്ങളിലും മെമ്മോറിയൽ തുറക്കുകയില്ല. ആഹാരപാനീയാദികൾ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഓൺലൈനായി ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയില്ല. കാശ് കയ്യിൽ കരുതുക.